Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. വോട്ടർ ID, FSSAI സേവനങ്ങൾ, PF Jeevan Pramaan, Parivahan Udyam loan, e Shram Vidyalakshmi registration, e grants, NSP സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, HDFC banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number 8330846476, 9895549683.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി പള്ളുരുത്തി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സ്വതന്ത്ര ദിനാഘോഷം സംഘടിപ്പിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പള്ളുരുത്തി യൂണിറ്റ് സ്വതന്ത്ര ദിനാഘോഷവും SSLC, +2 വിദ്യാഭ്യാസ അവാർഡ് വിതരണവും വയനാട് ദുരിതാശ്വാസ നിധി സഹായം ജില്ലാ കമ്മിറ്റി കൈമാറൽ ചടങ്ങും സംഘടിപ്പിച്ചു. രാവിലെ 9 മണിക്ക് വ്യാപാര ഭവൻ അങ്കണത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് പി.സി. സുനിൽകുമാർ പതാക ഉയർത്തി. 10:30-ന് വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങ് യൂണിറ്റ് പ്രസിഡന്റ് പി.സി. സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. കൊച്ചി നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി.എസ്. ശ്രീജിത്ത് ഉദ്ഘാടനം ചെയ്തു.
നിനക്ക് ഫസ്റ്റ് ക്ലാസ് കിട്ടിയില്ലല്ലോ. അല്ല, എനിക്ക് 240 മാർക്ക് കിട്ടി, ഞാൻ പാസ്സായല്ലോ. അല്ല, അങ്ങനെയുള്ളവർക്ക് കൊടുക്കാൻ പറ്റില്ല. എ പ്ലസ് കിട്ടിയവർ അല്ല, ഈ ഫസ്റ്റ് ക്ലാസ് കിട്ടിയ ഡിസ്റ്റിങ്ഷൻകാർക്ക് കൊടുക്കാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞു. ആ കുട്ടി പറഞ്ഞ്, എന്നാ നിങ്ങൾ കുറിച്ചിട്ടോ, നിങ്ങളെ കൊണ്ട് ഇതേ സ്ഥലത്ത് ഒരു സ്റ്റേജ് കെട്ടി ഇതേപോലെ മൈക്കും വെച്ച് നാട്ടുകാരെ വിളിച്ച് എനിക്ക് സ്വീകരണം ഞാൻ നിങ്ങളെ കൊണ്ട് നൽകിക്കും. ആ കുട്ടി പഠിച്ച് പഠിച്ച് പാസ്സായി IAS നേടി. പേര് അൽഫോൺസ് കണ്ണന്താനം. അതാണ് മനുഷ്യൻ ജീവിതത്തിൽ വെല്ലുവിളികളെ ഏറ്റെടുക്കുന്നതെന്ന് പറയുന്നത്. വയനാടിന്റെ വെല്ലുവിളി പറഞ്ഞില്ലേ മനുഷ്യൻ, നമ്മൾ മലയാളി അങ്ങനെയാണ്, ഏത് വെല്ലുവിളിയെയും ഏറ്റെടുക്കും. ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ നമുക്ക് നമ്മളെ പ്രാപ്തമാക്കിയത് കേരളത്തിന്റെ വിദ്യാഭ്യാസമാണ്. വിദ്യാഭ്യാസം പണ്ട് മുതലേ ഉണ്ടായിരുന്നൊരു നാടൊന്നുമല്ല കേട്ടോ കേരളം. ഓക്കെ, മലയാളി ഉണ്ടായ കാലം മുതൽ എല്ലാവർക്കും വിദ്യാഭ്യാസമൊന്നുമില്ല. 1956-ലാണ് കേരളം രൂപം കൊള്ളുന്നത്. അന്ന് 42% ആളുകൾക്ക് മാത്രമേ വിദ്യാഭ്യാസമുള്ളൂ, 42%.
വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് യൂണിറ്റ് സ്വരൂപിച്ച 1 ലക്ഷം രൂപയുടെ ചെക്ക് ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് ജിമ്മി ചാക്യാത്ത് ഏറ്റുവാങ്ങി.
വലിയ വിദ്യാഭ്യാസത്തിലേക്കാണ് നിങ്ങൾ കടക്കുന്നത്. അത് നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച്, നിങ്ങളുടെ ഏത് വിഷയമാണെങ്കിലും ആ വിഷയത്തിൽ നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് മാത്രം തിരഞ്ഞെടുത്ത് നിങ്ങളതിൽ മാത്രം ശ്രദ്ധിച്ച് പഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വലിയ വലിയ നിലകളിലെത്താൻ കഴിയും. നിങ്ങളുടെ മാതാപിതാക്കൾ ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടുള്ള ആ വിഷയം എടുക്കാൻ, അല്ലെങ്കിൽ അവർക്ക് താല്പര്യമുള്ള IT മേഖല, അതുപോലുള്ള പൈസ ഉണ്ടാക്കുന്ന വലിയ വിദ്യാഭ്യാസത്തിലേക്ക് അവരെ നിർബന്ധിക്കുകയാണെങ്കിലും നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് തന്നെ ഉള്ള ആ വിഷയങ്ങൾ തിരഞ്ഞെടുത്ത് നിങ്ങൾ പഠിക്കണം. അങ്ങനെ നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല നിലയിലെത്താൻ കഴിയുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ഒരു കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് അതുപോലെ.
SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ അവാർഡ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഡിലൈറ്റ് പോൾ വിതരണം ചെയ്തു. കുമ്പളങ്ങി unit president K V Thampi, Thoppumpady unit president S A Latheef, Edakochi unit president Rijan Rebello, K P Jain, T M Ibrahim, V Mathew, Denny Thomas, K U Jabeeb, P A Shanavas, K C Benny, K U Sudheer, V Udayan, Anna Babu എന്നിവർ സംസാരിച്ചു. NEWS bureau, Palluruthy.